ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം പതിനേഴാം വാക്യം വായിക്കുന്നു. ഞാൻ ദാനം ആഗ്രഹിക്കുന്നു എന്നല്ല, നിങ്ങളുടെ കണക്കിലേക്ക് ഏറുന്ന ഫലമത്രേ ആഗ്രഹിക്കുന്നത്. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ദൈവജനത്തിൻ്റെ സഹായം കൂടുതലായി ലഭിക്കുവാൻ യോഗ്യരായവർ ദൈവമക്കൾ തന്നെയാണ്. അപ്പോസ്തലനായ പൗലോസിന് വേണ്ടിയുള്ള ഫിലിപ്പിയരുടെ കരുതലിനായി നന്ദി രേഖപ്പെടുത്തുന്നു. ഉള്ള അവസ്ഥയിൽ അലംഭാവത്തോടിരിക്കുവാൻ താൻ പഠിച്ചിട്ടുണ്ട് എന്ന് പൗലോസ് പറയുന്നു. താഴ്ചയിലിരിക്കുവാനും സമൃദ്ധിയിലിരിക്കുവാനും തനിക്കറിയാം. തൃപ്തനായിരിക്കുവാനും വിശന്നിരിക്കുവാനും ബുദ്ധിമുട്ടനുഭവിക്കുവാനും എല്ലാം ശീലിച്ചവനാണ് പൗലോസ്. തന്നെ ശക്തനാക്കുന്ന ക്രിസ്തു മുഖാന്തരം താൻ സകലത്തിലും മതിയാകുന്നു എന്ന് പൗലോസ് പ്രഖ്യാപിക്കുന്നു. എങ്കിലും കഷ്ടതയിൽ ഫിലിപ്പിയരുടെ കൂട്ടായ്മ, അതായത് സഹായം, നന്നായി എന്ന് പൗലോസ് പറയുന്നു. തൻ്റെ സുവിശേഷ ഘോഷണത്തിൻ്റെ ആരംഭത്തിൽ താൻ മക്കദോന്യയിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ ഫിലിപ്പിയർ മാത്രമല്ലാതെ ഒരു സഭയും വരവ് ചെലവ് കാര്യത്തിൽ തന്നോട് കൂട്ടായ്മ കാണിച്ചില്ല എന്ന കാര്യവും ഓർമ്മിപ്പിക്കുന്നു. തെസലോനിക്കയിൽ തൻ്റെ ബുദ്ധിമുട്ട് തീർക്കുവാൻ ഫിലിപ്പിയർ ഒന്ന് രണ്ട് വട്ടം അയച്ചു തന്നത് നന്ദിയോടെ പൗലോസ് ഓർക്കുന്നു. ക്രിസ്തീയ ദാനത്തിൻ്റെ ഫലങ്ങളും പ്രതിഫലങ്ങളും ദൈവമക്കൾ മനസ്സിലാക്കിയിരിക്കണം. നന്മ ചെയ്യുവാനും കൂട്ടായ്മ കാണിക്കുവാനും മടിക്കരുത്. ഈ വക യാഗത്തിലല്ലോ ദൈവം പ്രസാദിക്കുന്നത് എന്ന് എബ്രായ ലേഖനത്തിൽ നാം വായിക്കുന്നു. സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നുവെന്നും അവനവൻ ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ കൊടുക്കണമെന്നും കൊടുക്കുന്നത് സങ്കടത്തോടെ ആയിരിക്കരുതെന്നും രണ്ട് കൊരിന്ത്യ ലേഖനത്തിൽ നാം വായിക്കുന്നു. വിശുദ്ധന്മാർക്ക് വേണ്ടിയുള്ള ധർമ്മശേഖരം അവരുടെ ബുദ്ധിമുട്ട് തീർക്കുവാനും ദൈവത്തിന് അനവധി സ്തോത്രം വരുവാനും കാരണമാകുന്നു. സഹായം ലഭിക്കുന്ന വ്യക്തിക്ക് സഹായം കൊടുക്കുന്നതിന് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുവാൻ അവസരമൊരുക്കുന്നു. ഔദാര്യ മാനസൻ പുഷ്ടി പ്രാപിക്കും, അതായത് കൂടുതൽ കൊടുക്കുവാനുള്ള കഴിവ് ദൈവം അവന് നൽകുന്നു. അതിലൊക്കെ ഉപരിയായി കൊടുക്കുന്ന വ്യക്തിയുടെ കണക്കിൽ പ്രതിഫലം വർദ്ധിക്കുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും കർത്താവിൻ്റെ വേലയ്ക്കും മടികൂടാതെ കൊടുക്കുവാൻ വിശ്വാസികൾക്ക് കഴിയട്ടെ. ദൈവേഷ്ടം ചെയ്യുന്നതിലുള്ള സംതൃപ്തിയും സഹായിക്കുന്നത് മുഖാന്തരം ലഭിക്കുന്ന സന്തോഷവും അതിലുപരിയായി നല്ലവനും വിശ്വസ്തനും എന്നുള്ള വിളി കർത്താവിൽ നിന്ന് കേൾക്കുവാനും ഇടയായിത്തീരുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.